സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനേ ശരണമയ്യപ്പ. ശരണഘോഷപ്രിയനേ ശരണമയ്യപ്പ. ശരണാഗതരക്ഷകനേ ശരണമയ്യപ്പ. ആശ്രിതവത്സലനേ ശരണമയ്യപ്പ. ആപദ്ബാന്ധവനേ ശരണമയ്യപ്പ. ശംഭുകുമാരനേ ശരണമയ്യപ്പ. ശരവണ സോദരനേ ശരണമയ്യപ്പ. ഗണപതി സോദരനേ ശരണമയ്യപ്പ. അനാഥരക്ഷകനേ ശരണമയ്യപ്പ. സർവാഭീഷ്ടപ്രദായകനേ ശരണമയ്യപ്പ. സർവമംഗളപ്രദായകനേ ശരണമയ്യപ്പ. സമസ്താപരാധരക്ഷകനേ ശരണമയ്യപ്പ. മോഹിനീസുതനേ ശരണമയ്യപ്പ. മോഹനരൂപനേ ശരണമയ്യപ്പ. വില്ലും വില്ലാളി വീരനേ ശരണമയ്യപ്പ. വീരമണികണ്ഠനേ ശരണമയ്യപ്പ. ശ്രീധർമ്മശാസ്താവേ ശരണമയ്യപ്പ. ശ്രീഭൂതനാഥനേ ശരണമയ്യപ്പ. കലിയുഗവരദനേ ശരണമയ്യപ്പ. കൺകണ്ട ദൈവമേ ശരണമയ്യപ്പ. ഓങ്കാരപ്പൊരുളേ ശരണമയ്യപ്പ. ഒന്നായ മൂർത്തിയേ ശരണമയ്യപ്പ. ഓം മണികണ്ഠനേ ശരണമയ്യപ്പ. ശ്രീമണികണ്ഠനേ ശരണമയ്യപ്പ. ശ്രീശക്തി സ്വരൂപനേ ശരണമയ്യപ്പ. ശാന്തസ്വരൂപനേ ശരണമയ്യപ്പ. ശങ്കരാത്മജനേ ശരണമയ്യപ്പ. സങ്കടമോചകനേ ശരണമയ്യപ്പ. പമ്പാവാസനേ ശരണമയ്യപ്പ. പമ്പയിൽ പിറന്ന ശിശുവേ ശരണമയ്യപ്പ. പന്തള രാജകുമാരനേ ശരണമയ്യപ്പ. പൊന്നമ്പലവാസനേ ശരണമയ്യപ്പ. എൻ ഗുരുനാഥനേ ശരണമയ്യപ്പ. സദ്ഗുരുനാഥനേ ശരണമയ്യപ്പ. ഗുരുവിൻ ഗുരുവേ ശരണമയ്യപ്പ. കാനനവാസനേ ശരണമയ്യപ്പ. എരുമേലിവാസനേ ശരണമയ്യപ്പ. കരിമലവാസനേ ശരണമയ്യപ്പ. നീലിമലവാസനേ ശരണമയ്യപ്പ. ശബരിഗിരിവാസനേ ശരണമയ്യപ്പ. സത്യമായ പന്നു പതിനെട്ടാം പടിക്കുടയനാഥനേ ശരണമയ്യപ്പ. അന്നദാന പ്രഭുവേ ശരണമയ്യപ്പ. അരവണപ്രിയനേ ശരണമയ്യപ്പ. നെയ്യഭിഷേകപ്രിയനേ ശരണമയ്യപ്പ. പാലഭിഷേകപ്രിയനേ ശരണമയ്യപ്പ.
തേനഭിഷേകപ്രിയനേ ശരണമയ്യപ്പ. കർപ്പൂരപരിമളപ്രിയനേ ശരണമയ്യപ്പ. ഭസ്മാഭിഷേകപ്രിയനേ ശരണമയ്യപ്പ. കളഭാഭിഷേകപ്രിയനേ ശരണമയ്യപ്പ. മോഹവിനാശകനേ ശരണമയ്യപ്പ. പാപവിനാശകനേ ശരണമയ്യപ്പ. കരുണാമയനേ ശരണമയ്യപ്പ. കാരുണ്യമൂർത്തിയേ ശരണമയ്യപ്പ. അഖില ഗുരുനാഥനേ ശരണമയ്യപ്പ. താരക ബ്രഹ്മമേ ശരണമയ്യപ്പ. ശരണകീർത്തനപ്രിയനേ ശരണമയ്യപ്പ. സകലകലാവല്ലഭനേ ശരണമയ്യപ്പ. സംഗീതപ്രിയനേ ശരണമയ്യപ്പ. സനാതനധർമ്മരക്ഷകനേ ശരണമയ്യപ്പ. ജ്ഞാനസ്വരൂപനേ ശരണമയ്യപ്പ. വിഷ്ണുമായയിൽ പിറന്നവനേ ശരണമയ്യപ്പ. പുഷ്പാഭിഷേകപ്രിയനേ ശരണമയ്യപ്പ. ലക്ഷാർച്ചന പ്രിയനേ ശരണമയ്യപ്പ. പായസാന്നപ്രിയനേ ശരണമയ്യപ്പ. ആനന്ദദായകനേ ശരണമയ്യപ്പ. മുക്തിദായകനേ ശരണമയ്യപ്പ. ഏകാന്തവാസനേ ശരണമയ്യപ്പ. നവ നവകാഭിഷേകപ്രിയനേ ശരണമയ്യപ്പ. ഭക്തജനപ്രിയനേ ശരണമയ്യപ്പ. അംബുജലോചനനേ ശരണമയ്യപ്പ. വിശ്വരക്ഷകനേ ശരണമയ്യപ്പ. വിഭൂതിഭൂഷണനേ ശരണമയ്യപ്പ. ശിഷ്ടജനരക്ഷകനേ ശരണമയ്യപ്പ. ദേവവൃന്ദവന്ദിതനേ ശരണമയ്യപ്പ. ദേവാദിദേവനേ ശരണമയ്യപ്പ. നാരായണസുതനേ ശരണമയ്യപ്പ. ഭക്തലോകപാലകനേ ശരണ ശരണമയ്യപ്പ. കൈവല്യപ്രദദായകനേ ശരണമയ്യപ്പ. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനേ ശരണമയ്യപ്പ. ഭൂലോകനാഥനേ ശരണമയ്യപ്പ. ഭൂമി പ്രപഞ്ചനേ ശരണമയ്യപ്പ. ശ്രീ ഗുരുവായൂരപ്പൻ പുത്രനേ ശരണമയ്യപ്പ. വൈക്കത്തപ്പൻ തിരുമകനേ ശരണമയ്യപ്പ. ശങ്കരസുതനേ ശരണമയ്യപ്പ. അഴുതാവാസനേ ശരണമയ്യപ്പ. കരിമലവാസനേ ശരണമയ്യപ്പ. കുളത്തൂർ പുഴബാലനേ ശരണമയ്യപ്പ. അച്ചൻ കോവിലരശേ ശരണമയ്യപ്പ. ആര്യൻകാവിലയ്യനേ ശരണമയ്യപ്പ. ചമ്രവട്ടത്തയ്യനേ ശരണമയ്യപ്പ. തിരുവാഭരണപ്രിയനേ ശരണമയ്യപ്പ.
ഇരുമുടി പ്രിയനേ ശരണമയ്യപ്പ. മകരജ്യോതി പ്രിയനേ ശരണമയ്യപ്പ. പരമാനന്ദ സ്വരൂപനേ ശരണമയ്യപ്പ. വാപുരൻ സോ തോഴനേ ശരണമയ്യപ്പ. ശൈവ വൈഷ്ണവ സ്വരൂപനേ ശരണമയ്യപ്പ. മോഹവിനാശകനേ ശരണമയ്യപ്പ. ശ്രീ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. പ്രണവസ്വരൂപനേ ശരണമയ്യപ്പ. തത്വമസിപ്പൊരുളേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. കലികാലമൂർത്തിയേ ശരണമയ്യപ്പ. വൻപുലി വാഹനനേ ശരണമയ്യപ്പ. ഭജനപ്രിയനേ ശരണമയ്യപ്പ. അംബുജലോചനനേ ശരണമയ്യപ്പ. മഹിഷീമർദ്ദനനേ ശരണമയ്യപ്പ. സത്യമായ പൊന്നു പതിനെട്ടാം പടിമേൽ വാഴും ഓം ശ്രീ ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ.